ഹലോ, ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന പേരറിയാത്ത കറി ഞാനും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് നമ്മളെടുത്തു. അങ്ങനെ ദാ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി എണ്ണ ഒഴിക്കുക. ദാ ഇതെല്ലാം പറക്കിയിടുക, നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി പരിപാടി സിമ്പിളാണ്. അതേ പാനിലേക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിക്കുക, കടുവറുക്കുക, അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി എന്നിവ ചേർക്കുക. ഒരു നുള്ളു മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി. നമ്മുടെ പേരില്ലാത്ത കറി റെഡിയായി. അപ്പോൾ സംഭവം റെഡിയായി. അപ്പോൾ ഇനി ഇത് മിക്സ് ചെയ്ത് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം.